ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ ചിരിക്കാത്ത വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
കിടുക്കാച്ചി വീഡിയോ. ആ അപ്പൊ ഞങ്ങളുടെ കിടുക്കാച്ചി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങളുടെ എന്താ കാണിക്കാൻ പോകുന്നതെന്ന് അറിയാമോ? എന്താ
ബിക്കറ്റ് ടൈമിംഗ്, ബിക്കറ്റ് ടൈമിംഗ്
എന്ത്? ആ അമ്മൂസ് ഇന്ന് ഇവിടെ ആദ്യമായിട്ട് കുക്കീസ് ഉണ്ടാക്കുന്നത്.
കുക്കീസ് അല്ല,
പിന്നെ
ബിസ്
മട്ടൺ ബിസ്ക്കറ്റ്.
ആ എന്നാ ബിസ്ക്കറ്റ് എങ്കിൽ ബിസ്ക്കറ്റ് നമുക്ക് പോയി നോക്കാം. ദോശക്കല്ലേ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നത് നോക്കിട്ട്. എന്നാ വാ. സത്യം പറഞ്ഞേ, ദോശയാണ് ഉണ്ടാക്കുന്നത്.
നിങ്ങൾ എന്നെ
നീ എന്താ ഉണ്ടാക്കുന്നേ?
നിങ്ങളൊന്നും മിണ്ടല്ലേ, ഞാൻ ഫസ്റ്റ് ആയതുകൊണ്ട്.
ഒരു ദിവസം എന്തിനാ കീറിയത്?
അതെന്താ സാധനം
നിങ്ങളൊന്ന്
ഗായ്സ്? ഇത് എന്റെ ഉടായിപ്പ് സാധനം ഗൈസ്.
ഇതാ ഇങ്ങനെ കുഞ്ഞു പിക്കറ്റ്.
ഇതാണ്
അതിങ്ങനെ കുഞ്ഞിതായിട്ട് വഴക്കുമ്പോൾ ഇറങ്ങി.
ഈ കവറ് ശരിയല്ല, അതാ പ്രശ്നം.
അല്ല, നിനക്ക് ഉണ്ടാക്കാൻ അറിയാഞ്ഞിട്ടല്ല,
ഈ കവറ് കണ്ട്
അത് നീ വലുതായിട്ട് കട്ട് ചെയ്തിട്ടല്ലേ, ഇച്ചിരി ചെറുതായിട്ട് കട്ട് ചെയ്താൽ പോരാ.
ഏ ചെറുക്കൻ
നല്ല മണമുണ്ടെന്നോ?
എല്ലാ കുഴപ്പവും ഇന്നത്തെ
ഇതെന്തോ സംഭവം ഇത്?
ഇതെന്ത്
മറ്റേ പാറ്റയ്ക്ക് മറ്റേ പേസ്റ്റ്.
നീ ഒന്ന് പോകാവോ മുത്തു, മനുഷ്യനെവിടെ ടെൻഷൻ അടിച്ചുണ്ടാക്കുക.
മറ്റേ പാട്ടൊക്കെ ചെയ്ത് നോക്കണമെന്നുണ്ട്.
നിനക്കാ തിന്നാ തരുന്നത് ആദ്യം ചക്കുപ്പ.
ഈ ചക്കുവിന്റെ ഇതും കൊണ്ടാ ചക്കു ഒരു ദിവസം ഞാൻ പറഞ്ഞു ഇവന് ഉണ്ടാക്കി കൊടുക്കാന്ന്. അന്ന് തൊട്ട് തുടങ്ങിയതാ ബിസ്ക്കറ്റ് ഉണ്ടാക്കിയില്ല ബിസ്ക്കറ്റ് ഉണ്ടാക്കിയില്ല. അപ്പൊ ഇന്ന് ഇച്ചിരി സമയം
ഞാൻ ഉദ്ദേശിച്ച ബിസ്ക്കറ്റ് ഇങ്ങനെ അല്ലായിരുന്നു.
നീ ഉദ്ദേശിച്ച ബിസ്ക്കറ്റ്
ഞാൻ മറ്റേ വലിയ റൗണ്ട് മറ്റേ ക്രീം ബിസ്ക്കറ്റ് പോലെ സാധനം ഞാൻ ഉണ്ടാക്കാൻ പോവാന്ന്.
ഞാനാരെവിടത്തെ ഇതിന്റെ ഈ വട്ട
നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടോ ഈ സാധനം? നീ ഇത് എവിടെ നിന്ന് കണ്ട്? ആ യൂട്യൂബിൽ നിന്ന് കണ്ടായിരിക്കും.
ഈ എന്റെ വട്ടം ശരിയാകുന്നില്ല മുത്ത്.
അതിങ്ങനെ വട്ട് വട്ട് വരുമ്പോ വെള്ളിതാക്കത്തില്ലേ?
ആ എന്നാ കാലൊക്കെ ചവിട്ടാതടാ ചക്ക.
അല്ല അല്ല.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നാ
ഇവൻ രാവിലെ തൊട്ട് ഇവിടെ കിടന്ന് നല്ല മണം വരുന്നല്ലോ മണം വരുന്നല്ലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കുക. നീ എവിടെ പോണ്? എന്നാ ബാ, നമുക്ക് ഈ ട്രീ എടുത്ത് മാറ്റാം.
ഓക്കേ,
ആ കാഴ്ച എന്നാൽ ഞങ്ങൾ ഈ ട്രീ ഒന്ന് അഴിച്ച് പറക്കി മാറ്റി വെക്കട്ടെ. ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് സമയം കിട്ടിയത്. എന്നും ആലോചിക്കും ഇത് തിരിച്ചു വെക്കണം തിരിച്ചു വെക്കണം എന്ന്. പക്ഷെ ഇപ്പോഴാണ് പറ്റിയത്. എന്നാ ബാ
ഞാൻ വെച്ചാൽ എന്റെ പെട്ടിയെല്ലാം മേളിലിരിക്കുന്നത്.
എന്നാ ബാ നമുക്ക് പോയി ഇത് പറക്കി വെക്കാം. ചക്കുപ്പി Okay കമോൺ.
ഓക്കേ. ഞാനാ ഞാൻ
ആദ്യമേ ഇവിടുത്തെ കുറച്ച് ലൈറ്റ് കിടപ്പുണ്ട്. അത് ആദ്യം നമുക്ക് ആ ലൈറ്റ് എല്ലാം ഊരിയെടുക്കാം. എന്ത് ഇതിന്റെ ലൈറ്റിന്റെ തുടക്കം എന്ത്?
ഇത് കണ്ടോ,
ലൈറ്റ് ഇട്ടിട്ടാണോ ഈ സാധനങ്ങളൊക്കെ വാരിയിട്ട്, അതോ ഈ സാധനം ഇട്ടിട്ടാണോ ലൈറ്റ് ഇട്ട്?
ഈ സാധനം ഇട്ടിട്ട് ലൈറ്റ്.
ആണോ? അല്ല. അങ്ങനെ ഫസ്റ്റായിട്ട് നമ്മൾ ഒരു മണി ഊരിയെടുത്തിട്ടുണ്ട്. ബാക്കി
ഫസ്റ്റായിട്ട് നമ്മളൊരു ബോൾ ഓടിക്കെട്ടിട്ടുണ്ട്.
ഈ ലൈറ്റ് ആദ്യം ഊരിയെടുക്കാൻ പറ്റുമോ?
ചക്കു ഹോംവർക്ക് എഴുതാനില്ലേ?
ഞാൻ തീരാറാകുമ്പോ എഴുതിക്കോളാം
എന്തോ തീരാ.
വീഡിയോ.
ഓഹോ,
ആൾക്കാരെ
ആൾക്കാരെ കാണിക്കാൻ വേണ്ടി നീ ഇത് എഴുതുന്നത്.
അല്ല, നിനക്ക് പഠിക്കാൻ ആവശ്യമുണ്ടായിട്ടല്ല അല്ലേടാ കള്ള. മിക്കവാറും ഇന്ന് അടിയാകും. മുത്തും ചാക്കും കൂടെ ഏത് കാര്യത്തിനും പോയാൽ ലാസ്റ്റ് ഒരാൾ കരഞ്ഞിട്ടും വരും, ഒരാൾ ദേഷ്യപ്പെട്ടോണ്ടേ വരും. അതാണ് ഇവിടത്തെ കാര്യം.
രാവിലെ നമ്മൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ
ഗൈസ്, അങ്ങനെ വിത്തിലുള്ള ലൈറ്റ് എല്ലാം ഊരിയെടുത്തു.
എന്റെ മണി കണ്ടോ?
ഇത് ഞങ്ങള് കഴിഞ്ഞ വർഷം മേടിച്ച ട്രീ കേട്ടോ.
തെങ്ങുമ്പൽ തെങ്ങുമ്പൽ തെങ്ങുമ്പൽ.
ആദ്യം ഒരു ട്രീ ഉണ്ടായിരുന്നു, ഒരു കൊച്ചു ട്രീ. അതാണ് ഞാൻ ഒടിഞ്ഞു പോയി. പിന്നെ രണ്ടാമത് മേടിച്ച വലിയ ട്രീ ആയത്. ഇനി ഞങ്ങൾ ഇവിടത്തിലുള്ള ഈ സാധനങ്ങൾ അലങ്കോല വസ്തുക്കളൊക്കെ ഊരിയെടുത്തു.
മറ്റേ ആദ്യം മണി ഓടുന്നത്.
നീ ആദ്യം ഇത് ഓരോന്നോരോ ഊരിക്കോ. ബാ എന്നാ ടി വി കാണത്തില്ല. ഇപ്പൊ ഈ അവധിക്ക് രണ്ടു ദിവസം ടി വി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ടി വിയുടെ മുട്ടി നിന്നിച്ചു പോകുന്നല്ലോ. ഗൈസ്, സമൂസ തലയിടിച്ചെന്ന് തോന്നി.
ആ ഒരു കുഴപ്പമില്ല,
ആ അവിടെ മുറിഞ്ഞോന്നോ?
മുറിഞ്ഞോടാ. ആ ഇവിടെ ആ
ഇല്ല, മുറിഞ്ഞില്ല.
നോക്കിക്കേ ഒന്ന്.
ഇല്ല, ചോരയൊന്നും വരുന്നില്ല.
പോയി ശരിക്കും
ചോരി ഒട്ടും വരുന്നില്ല.
തല ഫുള്ള്.
രണ്ട് ട്വിൻസിനെ എന്റെ കൈ കിട്ടി ഗൈസ്. കണ്ടോ, രണ്ട് ട്വിൻസ്.
ഇന്നലെ ചക്കു അമ്മൂസും കൂടെ അടിയായിരുന്നു. ആദ്യം അമ്മൂസിന്റെ കൈ ചക്കുപ്പി പോയി പിച്ചി പറിച്ച്, പിന്നെ
വേണ്ട, കാണുന്നുണ്ടോ? വേണ്ട, കാണുന്നുണ്ടോ ഈ രണ്ടെണ്ണം?
പിന്നെ ഇന്നലെ
ദേണ്ട് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട്, അതാണ്ട് അമ്മൂസ് അതായത് ചക്കുവിന്റെ കയ്യിലും പിച്ചി പറിച്ച് രണ്ടെണ്ണം കൂടെ പൊരിഞ്ഞടിയായിരുന്നു ഇന്നലെ.
ദേണ്ട് കാണുന്നുണ്ടോ? ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന്.
മിനിഞ്ഞാന്നല്ലേ?
ആ
ഇന്നലെ
ഇന്നലെ അല്ലേ?
അല്ല, മിനിഞ്ഞാന്നാണ്.
അല്ല, ഇന്നലെയല്ല, ഇന്നലെ
ഇന്നലെ ഇന്നലെ
അല്ല, മിനിഞ്ഞാന്നാണ്.
ഇന്നലെ ആയിരുന്നു. ഏ അങ്ങനെ നമ്മൾ ക്രിസ്മസ് കുപ്പായി ഊരിയെടുത്ത് ഇനി അടുത്ത വർഷത്തേക്ക്.
അല്ല.
അങ്ങനെ നമ്മള് ട്രീയിലുള്ള സാധനങ്ങളെല്ലാം ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി ട്രീ അഴിക്കട്ടെ. ഇത് രണ്ട് ഇത് രണ്ട് പീസായിട്ടുള്ളത്.
ഓക്കേ, എന്റെ കഥ ഞാൻ നോക്കട്ടെ.
എന്ത്
ഓരോ പീസും കൂടി ഉണ്ട്.
അത് പീസല്ല, അത് നമ്മുടെ പഴയത് ഒടിഞ്ഞു പോയതാണ്. അത് എടുത്ത് പൊഴിച്ചിടില്ലേ അവിടെ?
അത്
നീ നീ അടങ്ങിയിരിക്കും അവിടെ.
ചുമ്മാ ഓരോ കൂടെ പീസും കൂടി ഉണ്ട് ഉണ്ട്.
ഇല്ല, അത് പഴയത് പൊടിഞ്ഞതാ.
എന്നാ എനിക്കിടുക ചുമ്മാ.
എന്തിന്? അയ്യേ,
ഇതെന്തിനാ ഇത് ഇവിടെ വച്ചേക്കണേ?
അവിടെ ഇരുന്നോട്ടല്ലോ.
കളയാൻ എന്ത്?
കളയണ്ട.
എന്താ
ചുമ്മാ ഇവിടെ ഇങ്ങനെ ഈ കമ്പ കുത്തി വെച്ചാ പോകും.
കമ്പ കുത്തി എന്തിനാണോ?
ചുമ്മാ
നീ എന്തേ കാണിക്കുന്നേ? ഇത് അടുപ്പിച്ച് വെക്ക്, അകത്തി വെക്കുമല്ലത്.
ഞാനിത് ഞാൻ ഇങ്ങനല്ല വെക്കണ.
ഉണ്ടാക്കി വന്നപ്പോ നല്ല ടേസ്റ്റ്.
തിന്നോ?
ആ തിന്നെന്ന് തോന്നുന്നത് അവിടെ തിന്നട്ടെ.
പക്ഷെ ഇച്ചിരി മൂത്ത് പോയി. കാണിക്കട്ടെ രണ്ടുപേർക്കും എന്റെ വക.
ഇതെന്തോ ഇത്രയും കുഞ്ഞ്?
അതാ വായിട്ട് നോക്ക് എങ്ങനെയുണ്ടെന്ന്. ഞാൻ അടുത്ത ഉണ്ടാക്കട്ടെ.
അയ്യോ, ഇത് നമ്മുടെ പണ്ട്
നൊസ്റ്റാൾജിയാണോ?
ആ പണ്ട് ഈ മാടക്കട കിട്ടുന്ന സാധനമില്ലേ?
അതാ ഇത്. ആ ചക്കു പൊക്കെ പൊക്കെ.
അതിന്റെ എന്തുവാ കുഞ്ഞു കുഞ്ഞു
അതങ്ങനാ. എങ്ങനെയുണ്ട്
ഉം ഗൈസ് ബിസ്ക്കറ്റ് ഓക്കെ.
കണ്ടോ? ഇത് ഞാൻ ഒട്ടിട്ട് വാങ്ങത്തിട്ട് വരുമ്പോ വെള്ളം വിൽക്കുന്നുണ്ട്.
മുത്തു? ഒരാളെ ഒരാളെ ഹെൽപ്പിങ് കഴിഞ്ഞു നിന്റെ.
പിന്നെ ആർക്കാ ആർക്കാ ഉണ്ടാക്കാൻ ചോദിക്കണം. എന്ത്? ആ ഒരുത്തൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന അവൻ പോയി ഗൈസ്.
ബിസ്ക്കറ്റ് കണ്ടപ്പോ അവന് പമ്പ കടന്നു.
ഇത് ഊടാൻ പറ്റുമോ നോക്കുന്നേ?
ആ ഇത് ഊരാൻ പറ്റുമായിരുന്നു, എന്താ അറിയത്തില്ല.
ഇല്ല, തന്നെ ഞാൻ നോക്കട്ടെ.
നോക്കണ്ട, നീ എൻ്റെ കവറിങ് ഇട്ടെടുത്തേ, നീ ഇതെല്ലാം കുത്തിക്കിട്ട് വരും.
തന്നെ
കണ്ട് ഇത്രയും സാധനമുണ്ട്. ഈ ട്രീക്കാണെങ്കിൽ എങ്ങാണ്ട് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കണ്ടാന്ന് തോന്നുന്നു. പക്ഷേ ഇത്രയും സാധനത്തിന് അതിനേക്കാളും വിലയാണ്. ഇന്നലെ ഞങ്ങൾ രണ്ട് വർഷം കൊണ്ട് ശേഖരിച്ച് വെച്ച സാധനങ്ങളാണ്. ആദ്യം ഒരു ട്രീ ഉണ്ടായിരുന്നു, ആണ്ട് ആ കുഞ്ഞു ട്രീ, അത് ഒടിഞ്ഞു പോയി. പിന്നെ ഞങ്ങൾ മേടിച്ചാണ് ഇത് വലുത്. രണ്ടോടത്തിന് ഇവിടെ ബിസ്ക്കറ്റ് തീറ്റി തുടങ്ങിയിട്ടുണ്ട്. അയ്യ മോത്തം ഉണ്ടോ?
ആണോ? ആണോ?
കാണാം.
നമ്മ കലഞ്ഞു പോയോ?
ഞാൻ കാണിക്കാം, ഞാൻ അത് കാണിക്കട്ടെ, ഞാൻ ഒടിച്ചു കാണിക്കട്ടെ.
ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം, ഇങ്ങനെ കാണിക്കാം. എന്തൊഴിച്ച് കാണിക്കാം?
കണ്ടോ കടയിലൊക്കെ കിട്ടുന്ന ഇങ്ങോട്ട്.
ഞാൻ നോക്കട്ടെ.
ഇത് കണ്ടോ?
തീർന്നു, ഫസ്റ്റ് ഉണ്ടാക്കിയ തീർന്നു.
തീർത്തോ? ഇവിടുത്തെ കൊച്ചുമുതലാളി എന്നെ സഹായിക്കാൻ വന്നാലാ. ഇപ്പൊ ആ ബിസ്ക്കറ്റ് കിടമ്പുന്നുണ്ട്, അത് നിന്നോണ്ടിരിക്കുന്നു.
ഫസ്റ്റ്
വീഡിയോയ്ക്ക് അത് ലാസ്റ്റ് കാണിക്കാൻ വേണ്ടി ബിസ്ക്കറ്റ് കാണത്തില്ലെന്ന് തോന്നുന്നത്. ഇതാണ് ഇപ്പൊ കണ്ടോ, ഇതാണ് ബിസ്ക്കറ്റ്. ഇതിപ്പൊ തന്നെ തീരും. ഇങ്ങോട്ട് നോക്കി, ആ മോഹം ഒന്ന് കാണട്ടെ. അങ്ങനെ നമ്മുടെ ട്രീ എല്ലാം പറക്കി ഇവിടെ റെഡിയാക്കി. അങ്ങനെ ഇവിടെ നല്ല സ്പേസ് ആയിപ്പം.
ആ ഓ, എനിക്ക് കലഞ്ഞു.
ക്രിസ്മസ് മഴയായിരുന്നു ആ സമയത്തൊക്കെ. ഈ ഇനി അമ്മൂസ് അവിടെ എന്താണ് ഉണ്ടാക്കുന്നത്?
ആയിട്ടില്ല ആയിട്ടില്ല.
പോയിട്ടില്ല, ഇല്ല ഇല്ല.
രണ്ടാമത്തെ
ഓ യാ,
ഞാൻ ആരാണ്ട വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത്, ആരാന്നറിയത്തില്ല.
ശ്രീകുട്ടി.
തുറന്നു കാണിച്ച് പൊക്കെ
ഇവനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ.
എന്താ ആൾക്കാരൊക്കെ കാണണ്ടേ? എന്തായാലും നീ ഉണ്ടാക്കുക.
ഇതെല്ലാം ആൾക്കാരൊക്കെ കാണില്ലെങ്കിൽ ആൾക്കാരൊക്കെ ദേഷ്യം. ഇതിനകത്ത് വേറെ പാത്രമുണ്ടോ?
ഇതിന്റെ അടിയിൽ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്, തവ.
പിന്നെ എന്തിനാ ഇത് വെച്ച് വെച്ചേക്കണേ?
ഓഹോ,
അത് അതിന്റെ മണ്ടയ്ക്ക് വെച്ചിട്ട് നീ മാറിക്കേ, ഞാൻ ഉണ്ടാക്കട്ടെ.
ഓവൻ മേടിച്ച് വെച്ചിട്ട് ഇതിന് മാത്രം ഉണ്ടാക്കും.
ഇത് ഓവനിൽ ഉണ്ടാക്കുന്നതല്ല, ഓവൻ ഇല്ലാണ്ട് ഇതിൽ ഉണ്ടാക്കുന്നേ. ഓവനിലല്ലേ നാളെ കേക്ക് ഉണ്ടാക്കി തന്നേ.
ആ അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കണേ. അപ്പൊ കുഞ്ഞു പിള്ളേരുള്ള എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാക്കി കൊടുത്തു നോക്ക്.
മുട്ട അതിലൊരു മുട്ട
എല്ലാരും ഉണ്ടാക്കി കാണും. നമ്മൾ
ഉം
മുട്ട അടിയിലൊരു പാത്രം വെക്കുന്നു. അതിന് മടക്കി വെച്ചിപ്പോ വേറെ പാത്രം വെച്ചു.
ഉം ഇതെന്താ നീ അതിനകത്ത് ചെയ്തേക്കുന്നത്? മൈദയാണിത്.
മൈദ, മുട്ട,
മൈദന് ഉം
പാട്ടാ
ചക്കു കളിക്കാതെ പഞ്ചസാര പൊടിച്ചത്, പൈനാപ്പിൾ എസൻസ്, വനില എസൻസ്, മൈദ, മുട്ട,
ഉം.
മുട്ട, വേറൊന്നുമില്ല.
വേറൊന്നുമില്ല വേറൊന്നുമില്ല. ഇത്ര മിക്സ് ചെയ്തിട്ട്
ഇത്രയും വെച്ച്
ഉം. ഇത്ര സാധനം മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം.
ഇതെല്ലാരും ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും, നമ്മൾ അവസാനം ഉണ്ടാക്കുന്നവരായിരിക്കും.
ഇതെല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാക്കിയോ, നമ്മൾ മാത്രം
ആ
ഇനി ഞാൻ
ഉണ്ടാക്കിയിട്ടില്ല.
ഇവനെ ചെറുക്ക, ഡാ.
പറയുന്നില്ല ചക്കു
അങ്ങനെ ചക്കുപ്പിയെ കിട്ടി. ലാസ്റ്റ് ഇല്ലാണ്ട് ഇവിടുന്ന് ഹോംവർക്ക് ചെയ്യാൻ പോവാണ്. എന്താ കളിയാടാ അത്?
ആരോ ആരോ
ഏ പാരറ്റോ? നിനക്ക് അഴിയാ അറിയാം? പക്ഷേ നിനക്കറിയാമോ വഴി കണ്ടുപിടിക്കാൻ?
ഉം.
ഉം ശരിക്കും
ഉം.
പാരറ്റിനെ എങ്ങോട്ടാ കൊണ്ടുവന്നേ? പാരറ്റല്ലത്. മിടുക്കാ, കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. അറിയാലോ, പിന്നെ എന്തോ മുമ്പായിരുന്നു കീറിയത്? ഏ
അതല്ല, ഇത് മാത്രം അറിയാം.
അവൻ ബാക്കി അറിയത്തില്ലേ? ചക്കുപ്പിക്ക് റെയിൻബോയുടെ കളർ മൊത്തം കറക്റ്റായിട്ട് ഏതാണെന്ന് അറിയത്തില്ല, എവിടെ കാണ്ടൊക്കെ ഉണ്ടെന്നറിയാം. അതാണ് ഞാൻ ഫോണിനകത്ത് ഇങ്ങനെ എടുത്ത് കാണിച്ചത് റെയിൻബോയുടെ കളറ്. അത് നോക്കിയിട്ട് ആശാൻ ഇവിടെ കളർ അടിച്ചോണ്ടിരിക്കുക. റെഡ് കഴിഞ്ഞു, ഓറഞ്ച് അടിച്ച്. പക്ഷേ ഇവന്മാർക്ക് പെൻസിൽ വെച്ച് വരയ്ക്കുന്നതായിരുന്നു എളുപ്പം. പക്ഷേ സ്കൂളിൽ ഇവരോട് പറഞ്ഞേക്കുന്നത് പെൻസിൽ വെച്ച് വരയ്ക്കരുത്, ക്രയോൺസ് വെച്ച് വരയ്ക്കണം. അതെന്താണെന്നറിയത്തില്ല. മുമ്പൊക്കെ കളർ അടിച്ചു, അങ്ങനെ കുറേ സാധനം കളറൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ ക്യൂ ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അപ്പം നമ്മുടെ അമ്മൂസ് അകത്ത് എന്തോ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇത്രയായോ?
ബിസ്ക്കറ്റ്.
ഇത്ര ആയതേ ഉള്ളൂ. എത്ര നേരം തൊട്ട് ഉണ്ടാക്കുവാ.
ഓ, നമ്മുടെ ബിസ്ക്കറ്റൊക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അമ്മൂസ ആ ചുമ്മാ നല്ലേ ഇത് തീരെ കാണാത്തത്.
ആണ് ഇത് തന്നെയാ പരിപാടി ഇവിടെ. അവിടെ അവിടെ ആ
അവനവിടെ എഴുതാൻ പോയിരുന്നാൽ അവൻ പകുതി ഒന്ന് തീർത്തിട്ടുണ്ട്.
ഞാനിപ്പോ മൂന്നാമത്തെ ട്രിപ്പ് ഉണ്ടാക്കിയതാ, എന്നിട്ട് ഇത്രയേ ഉള്ളൂ ആകെ പോകെ.
നൊസ്റ്റാൾജിക് ബിസ്ക്കറ്റ് കണ്ട. എന്ന് ഞങ്ങളുടെ വീഡിയോക്കകത്ത് ഞങ്ങൾ ചക്കുനെ സ്കൂളിലോട്ട് ഒരുക്കിക്കൊണ്ട് പോകുന്നതാണ് കാണിക്കുന്നത്. ഇന്ന് കാണിക്കാത്തത് ചക്കുപ്പിക്കുന്ന അവധിയാണ്. അല്ലാത്ത അല്ലാത്ത ദിവസം പകുതി അവധിയൊക്കെ തന്നെ.
അതെ.
രാവിലെ ഒമ്പതരയ്ക്ക് പോകും, പന്ത്രണ്ടരയാകുമ്പോൾ തിരിച്ചു വരും. പിന്നെ ഇവിടെ അലമ്പ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് നാളെ കാണാം.
ബൈ.
ബൈ.